പരിക്കേറ്റ് പുറത്തു പോകും മുമ്പ് ലോക റെക്കോർഡുമായി ഇംഗ്ലീഷ് മണ്ണിൽ ചരിത്രമെഴുതുകയാണ് rishabh pant. ഇംഗ്ലണ്ടിനെതിരായ നാലാം ടെസ്റ്റിന്റെ ആദ്യ ദിനം തന്നെ ഇന്ത്യൻ ആരാധകരുടെ ആശങ്കയായി സൂപ്പർ താരം ഋഷഭ് പന്തിന് പരിക്കേറ്റിരുന്നു. ആദ്യ ഇന്നിംഗ്സിനിടെ കാലിനേറ്റ പരിക്കിനെ തുടർന്ന് താരം റിട്ടയർഡ് ഹാർട്ടായി മൈതാനം വിടുകയും ചെയ്തു. വ്യക്തിഗത സ്കോർ 37 നിൽക്കവെയാണ് പന്ത് പരിക്കേറ്റ് പുറത്തു പോകുന്നത്. എന്നാൽ ഇതിനു മുന്നേ ഒരു കിടിലൻ ലോക റെക്കോർഡും സ്വന്തം പേരിൽ എഴുതി ചേർത്താണ് പന്ത് കളം വിട്ടത്. ഇംഗ്ലണ്ടിൽ 1000 ടെസ്റ്റ് റൺസ് നേടുന്ന ആദ്യ സന്ദർശക വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡാണ് പന്ത് മാഞ്ചസ്റ്റർ ടെസ്റ്റിന്റെ ആദ്യ ദിനം സ്വന്തമാക്കിയിരിക്കുന്നത്. ലോക ക്രിക്കറ്റിൽ ഇതുവരെ ഒരു കീപ്പർക്കും സ്വന്തമാക്കാൻ സാധിക്കാത്ത നേട്ടമാണ് പന്ത് നേടിയത്. ബ്രൈഡൻ കാർസിന്റെ പന്ത് സിക്സറിന് പറത്തിയാണ് rishabh pant ഈ നേട്ടത്തിലേക്ക് എത്തിയത്. ആകെ 13 ടെസ്റ്റുകളാണ് ഇംഗ്ലണ്ടിൽ 1000 ടെസ്റ്റ് റൺസ് തികയ്ക്കാൻ പന്തിന് വേണ്ടി വന്നത്. 2018 ഓഗസ്റ്റിൽ നോട്ടിംഗ്ഹാമിലായിരുന്നു rishabh pant ഇംഗ്ലണ്ടിൽ ആദ്യ ടെസ്റ്റ് കളിച്ചത്. ഇതിൽ 12 എണ്ണം ഇംഗ്ലണ്ടിന് എതിരെയും ഒരു കളി ന്യൂസിലാൻഡിനെതിരെ നടന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലുമായിരുന്നു. അതേസമയം നാലാം ടെസ്റ്റിൽ ഒന്നാം ദിനം കളി അവസാനിക്കുമ്പോൾ ഇന്ത്യ ഭേദപ്പെട്ട നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. 4 വിക്കറ്റ് നഷ്ടത്തിൽ 264 റൺസ് ഇന്ത്യ സ്വന്തമാക്കിയിട്ടുണ്ട്. 19 റൺസുമായി രവീന്ദ്ര ജഡേജയും 19 റൺസുമായി ഹർഷിൽ താക്കൂറുമാണ് ക്രീസിലുള്ളത്. ഇന്ത്യക്കായി ഓപ്പണർ ബാറ്റർ യശസ്വി ജയ്സ്വാളും സായ് സുദർശനും അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയിട്ടുണ്ട്. സുദർശൻ 61 റൺസ് നേടിയപ്പോൾ ജയ്സ്വാൾ 58 റൺസും സ്വന്തമാക്കിയിട്ടുണ്ട്. 46 റൺസുമായി KL രാഹുലും 12 റൺസുമായി ശുഭ്മാൻ ഗില്ലും എന്നിവരാണ് പുറത്തായ മറ്റു ബാറ്റർമാർ. ഇംഗ്ലണ്ടിനായി ബെൻ സ്റ്റോക്സ് 2ഉം ക്രിസ് വോക്സ്, ലിയോൺ ഡോംസൺ എന്നിവർ ഓരോ വിക്കറ്റ് വീതവും നേടിയിട്ടുണ്ട്.